ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഒരു സൺസ്ക്രീൻ ഏതാണ് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടാവുക. യെസ്, ആ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഡോക്ടർ ഷെറ്റ്സിൻ്റെ ceramide and vitamin C sunscreen ആണ്. ആ സൺസ്ക്രീനിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഡോക്ടർ ഷെറ്റ്സിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ ദേ ഇവിടെ ടാഗിൽ കൊടുക്കാം എങ്ങനെയാണെന്നുള്ളത്. കാണാത്തവരാണെങ്കിൽ പോയി കാണാം. അതെനിക്കൊരു നെഗറ്റീവ് റിവ്യൂ ആയിരുന്നു. അത് ഞാൻ എന്തായാലും അതിൽ മുഴുവനായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നുള്ളൊരു പോയി കാണാം. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആൻഡ് എക്സ്പീരിയൻസ് ആണ് ഞാനിതിൽ പറയുന്നത്. ഈ ഒരു സൺസ്ക്രീനിൻ്റെ ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത് S P F fifty P A four plus ആണ്. ഇത് തേർട്ടി ഗ്രാം പ്രൊഡക്റ്റാണ്. നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആവാനും ഒന്ന് ബ്രൈറ്റൻ ആക്കാനുമാണ് ഈ പ്രൊഡക്റ്റ് ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. അതേപോലെ U V B U V A റേസിൽ നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലൂ ലൈറ്റിൽ നിന്നും I R റേസിൽ നിന്നും കൂടി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയ നല്ലൊരു സൺസ്ക്രീനാണ്. സ്കിൻ ബാരിയർ സ്ട്രെങ്തൻ ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ മൈക്രോ പിഗ്മെൻറ്റേഷൻ വരുന്നത് തടയാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് സ്കിന്നിനെ മോയ്സ്ചർ ചെയ്യാനും സ്കിന്നിലെ ഡാമേജിനെയൊക്കെ മാറ്റാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ പ്രൊഡക്റ്റിൻ്റെ ഹൈലൈറ്റ് ആണ്. ആദ്യം തന്നെ പറയുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സ്കിന്നിനെ സ്ട്രെങ്തനിങ് ചെയ്യുന്നതിന് വൺ പെർസെൻറ്റേജ് സെറമൈഡാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അതേപോലെ two percentage vitamin C complex ആണ് സ്കിന്നിനെ ബ്രൈറ്റനിങ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. സ്കിന്നിനെ എല്ലാ തരത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിനറലും ഓർഗാനിക് ഫിൽറ്ററും ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ വൺ പെർസെൻറ്റേജ് ഹൈലറോണിക് ആസിഡ് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഹെൽത്തി ആയിട്ട് സ്കിന്നിനെ കൊണ്ടുപോകാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. നമുക്കറിയാവുന്നതാണ് ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്ന സംഭവം ഹൈഡ്രേറ്റ് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, നോൺ ഇറിറ്റൻ്റ് കൂടിയാണ്, പിന്നെ നല്ലോണം നോൺ ഗ്രീസിയാണിത്. അതേപോലെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും പെട്ടെന്ന് അബ്സോർബ് ആവുന്ന ഒരു പ്രൊഡക്റ്റാണിതെന്നുള്ളത്. വൈറ്റ് കാസ്റ്റ് ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല ഈ ഒരു പ്രൊഡക്റ്റിന്. ഇത് മെന്നിനും വുമണിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടെക്സ്ചറാണ്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ എപ്പോഴാണ് സൺസ്ക്രീൻ യൂസ് ആക്കേണ്ടത് എന്ന് ഇപ്പോഴും അറിയാത്തവരുണ്ടെങ്കിൽ അവരോടാണ് ആദ്യം നമ്മൾ ഫേസ് വാഷ് അല്ലെങ്കിൽ ഒരു ക്ലെൻസർ യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു ടോണർ യൂസ് ആക്കുക. ഒരു റോസ് വാട്ടർ ആയാലും മതി. എന്നിട്ട് അത് പഞ്ഞികൊണ്ട് ഡാബ് ചെയ്ത് കളഞ്ഞാലും മതി. നെക്സ്റ്റ് മോയ്സ്ചറൈസറാണ്, അതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെയാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഫ്രാഗ്രൻസ് അധികം ഇല്ലാത്തൊരു സൺസ്ക്രീനാണ്. ഓയിലി കോമ്പിനേഷൻ സ്കിന്നിനാണ് ഈ ഒരു സൺസ്ക്രീൻ ഏറ്റവും ബെസ്റ്റ്. ഇവരെല്ലാ സ്കിന്നിനും ബെസ്റ്റ് ആണെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഓയിലി സ്കിന്നിനാണ് കൂടുതലും ബെസ്റ്റ്. എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്ന ഈ സൺസ്ക്രീൻ എനിക്ക് നല്ല ആപ്റ്റായിട്ടാണ് തോന്നിയത്. ഞാനിത് ടു ഫിംഗർ റൂൾ വെച്ചാണ് യൂസ് ആക്കുന്നത്. ഒരിക്കലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ നമ്മൾ പിശുക്ക് കാണിക്കരുത്. നമ്മൾ വെയിൽ കൊള്ളുന്ന എല്ലായിടത്തും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. മുഖത്ത് മാത്രമല്ല അപ്ലൈ ചെയ്യേണ്ടത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ മുഖത്ത് ടാന് വരുമ്പോൾ വരാണ്ടിരിക്കുമ്പോൾ നല്ല സ്കിന്നാവുകയും കഴുത്തിൽ ഫുൾ ടാൻ അടിച്ചിരിക്കുമ്പോൾ വരുമ്പോൾ നമുക്ക് ഡിഫറൻസ് അറിയാൻ പറ്റും പെട്ടെന്ന് പുറത്തുള്ളവർക്ക് കാണുമ്പം. പിന്നെയെന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസാണ് പറയുന്നത്. ടു നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് തേർട്ടി ഗ്രാമിന്. എന്നാൽ ഫ്ലിപ്കാർട്ടിൽ ഇത് ടു സെവൻറ്റി വൺ ആണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അത് വേർത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും മേടിക്കുക. എനിക്കത് നല്ലപോലെയാണ് തോന്നിയത്. ഡോക്ടർ ഷെത്തിന്റെ മോയ്സ്ചറൈസർ പോലെയല്ല എനിക്ക് ഈ ഒരു സൺസ്ക്രീൻ എൻ്റെ മുഖത്ത് പെർഫോം ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ മേടിച്ച് തേർട്ടി ഗ്രാമിൻ്റെ പ്രൊഡക്റ്റ് ഒന്ന് മേടിച്ച് അപ്ലൈ ചെയ്ത് നോക്കുക. ഓയിൽ കോമ്പിനേഷൻ സ്കിന്നിന് എന്തായാലും ആപ്റ്റബിൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം ഒപ്പീനിയൻ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ഇത്ര നേരം കണ്ടതിന് thank you so much. എൻ്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലാസ്റ്റ് പോകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.